നാഗ്പൂരിൽ ഒരു ഏഴു വയസ്സുകാരനിലും പതിമൂന്ന് വയസ്സുകാരിയിലുമാണ് ഏറ്റവും ഒടുവിൽ H M P virus സാന്നിധ്യം കണ്ടെത്തിയത്. ഇതോടെ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ രാജ്യത്ത് രോഗം സ്ഥിരീകരിച്ച കുട്ടികളുടെ എണ്ണം പത്ത് കടക്കുകയാണ്. വൈറസ് വ്യാപനത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ അതേ നിലപാട് തന്നെയാണ് കേരള സർക്കാരിനുമുള്ളത്. നിലവിൽ ആശങ്കയ്ക്ക് ഒരു അടിസ്ഥാനവുമില്ല. ജനിതക മാറ്റം വന്ന പുതിയ വൈറസ് അല്ല ഇപ്പോഴത്തേതെന്നും സാഹചര്യം നിരീക്ഷിക്കുകയാണെന്നും കേരളത്തിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു.
ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് ഒരിക്കൽ കൂടി വ്യക്തമായി പറയാനുള്ളത്. അപ്പോൾ കേരളം എന്ത് മുൻകരുതൽ എന്ന് ചോദിക്കുമ്പോൾ നമുക്കിത് പ്രത്യേകമായിട്ടുള്ളൊരു പുതിയ സാഹചര്യം ഇവിടെ ഇല്ല. പക്ഷേ കേരളം ഇത് നിരീക്ഷിക്കുന്നുണ്ട്.
കേരളത്തിലെ പ്രമുഖ ലാബുകളിൽ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് ഏതാണ്ട് ഇരുപതിലേറെ പേരിൽ എച്ച് എം പി വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജിയിൽ മാത്രം പതിനൊന്ന് പേരിലാണ് രോഗം സ്ഥിരീകരിച്ചത്. അന്നൊന്നും ഇത്രയേറെ പ്രാധാന്യം കിട്ടിയില്ലെന്ന് മാത്രം. രോഗം ബാധിച്ച എല്ലാവരും തന്നെ രോഗമുക്തി നേടുകയും ചെയ്തു. രാജ്യത്ത് രോഗം സ്ഥിരീകരിച്ച കുട്ടികളിൽ ഏതെങ്കിലും വിദേശയാത്രാ പശ്ചാത്തലം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചൈനയിൽ സ്ഥിരീകരിച്ച വൈറസ് വകഭേദം തന്നെയാണോ ഇന്ത്യയിലും റിപ്പോർട്ട് ചെയ്തത് എന്ന് തിരിച്ചറിയാൻ വേണ്ടി കൂടുതൽ പരിശോധനകൾ പുരോഗമിക്കുകയാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും I C M ആറും പറയുന്നു. മുംബൈയിൽ നിന്നും വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.